വറുതിയുടെ നാളുകൾക്ക് അറുതി വരുത്തി ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നല്ല നാളേക്കായാണ് ഓരോ ആദിവാസി ഊരുകളിലും പ്രത്യേക പൂജകൾ നടക്കുന്നത്. മലദൈവങ്ങളെ പ്രീതിപ്പെടുത്താനുള്ള പായസപൂജ, മൺമറഞ്ഞ പൂർവ്വപിതാക്കന്മാർക്കായുള്ള ചാമിയൂട്ട് തുടങ്ങി തനത് ആചാരാനുഷ്ഠാനങ്ങളാണ് ആദിവാസി ഊരുകളിൽ നടക്കുന്നത്. മലദൈവങ്ങളുടെ പ്രീതിക്കായി വർഷം തോറും മുടക്കം വരാതെ നടത്തുന്ന പായസപൂജ ജില്ലയിലെ വിവിധ ആദിവാസി കുടികളിലുള്ളവരുടെ സമാഗമ വേദിയായി. 21 ദിവസം വ്രതമെടുത്ത് കോതമംഗലം താലൂക്കിലെ കിണാച്ചേരി കാനന ക്ഷേത്രത്തിനു സമീപമുള്ള പായസപ്പാറയിൽ ഇവർ ഒരുമിക്കും. സമീപത്തെ ദുർഗാദേവി ക്ഷേത്രത്തിൽ നാളികേരമടച്ച ശേഷം പായസപ്പാറയിലെത്തി ശിവനാസോധാരങ്ങളിൽ വിശ്വസിക്കുന്ന പാറയിലെ ഉറവയിൽ നിന്നും വെള്ളമെടുത്ത് പായസം തയ്യാറാക്കും. പിന്നീട് തനത് ആദിവാസി കലാരൂപങ്ങൾ അരങ്ങേറും. രോഗങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും വിട്ടുമാറി ഐശ്വര്യ സമൃദ്ധിയോടുകൂടിയ ജീവിതത്തിനായി പൂർവികർ തുടങ്ങിവച്ച ആചാരങ്ങൾ മുടക്കം വരാതെ ഇന്നും തുടരുകയാണ് ഈ ജനത. പുലർച്ചെ മുതൽ ഇരുട്ടുവോളം നീണ്ടു നിൽക്കുന്ന ഈ ആചാരങ്ങളിലൂടെ മലദൈവങ്ങളുടെ പ്രീതിയുണ്ടാകുമെന്ന് ഇവർ വിശ്വസിക്കുന്നു. പായസപ്പാറയിൽ തെളിയുന്ന ഓരോ വിളക്കുകളും ഇവർക്ക് വറുതിയകറ്റി നല്ല നാളേക്കുള്ള പ്രതീക്ഷകളാണ് സമ്മാനിക്കുന്നത്.